ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സ്മരണയുണർത്തി ശ്രീ സായ് വിദ്യാഭവൻ ബക്രീദ് ആഘോഷിച്ചു. പി വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സമഭാവനയുടെയും വിശുദ്ധ സന്ദേശം നൽകിക്കൊണ്ട് ബക്രീദ് ആഘോഷങ്ങൾ നടന്നു. M E S Asmabi College Biochemistry H O D Professor Areej മുഖ്യാതിഥിയായിരുന്നു. പരസ്പരം സ്നേഹിക്കുവാൻ കഴിയുന്നതും ഉൾക്കൊള്ളുന്നതും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും ധാർമ്മിക ബോധത്തിൽ അധിഷ്ഠിതമായിരിക്കണം ജീവിതമെന്നും അദ്ദേഹം കുട്ടികൾക്ക് നൽകിയ സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു.
നമ്മളൊക്കെ പറയേണ്ട ഒരു ഉത്തരം ഞാൻ നല്ലൊരു മനുഷ്യനായി തീരാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നല്ലൊരു മനുഷ്യനായി തീരുകയും അറിവുള്ളവനായി തീരുകയും ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നാലെ വരുന്നതാണ് മറ്റു കാര്യങ്ങളെല്ലാം. നല്ലൊരു മനുഷ്യനല്ലാതെ കുറേ അറിവുകൾ നേടിയ, കുറേ ഇൻഫർമേഷൻസ് പാക്ക് ചെയ്ത ഒരു പേഴ്സണായിട്ട് നമ്മൾ മാറിയിട്ട് ഈ സമൂഹത്തിന് യാതൊരു കാര്യവുമില്ല. ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ, കുറേ മൂല്യങ്ങളുമൊന്നുമില്ലാത്ത ഒരു ഡോക്ടർ, മൂല്യങ്ങളൊന്നുമില്ലാത്ത എഞ്ചിനീയർ, മൂല്യങ്ങളൊന്നുമില്ലാത്ത വക്കീൽ എന്നുള്ള രീതിയിൽ പല പ്രൊഫഷണലുകളും ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ എന്താണ് അതിൽ നിന്ന് ഉൽ സമൂഹത്തിന് കിട്ടുന്നത്? ഈ അടുത്ത് നമ്മൾ അറിഞ്ഞു, സമൂഹത്തിലെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വക്കീൽ തൻ്റെ സഹപ്രവർത്തകയെ ക്രൂരമായി മർദ്ദിച്ച് ആ മർദ്ദനമേറ്റ മുഖവുമായി നമ്മുടെ മുന്നിൽ വന്ന് അവർ വിങ്ങിപ്പൊട്ടുന്നത്. ആ വക്കീൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ തൊഴിലിൽ കഴിവ് തെളിയിച്ച ഒരാളാണ്. പക്ഷേ ഇത്തരത്തിൽ മൂല്യബോധമില്ലാത്ത ഒരു വക്കീലായി മാറുന്നു. അതുപോലെ തന്നെ നമ്മൾ കണ്ടതാണ്, ഒരുപാട് പാലങ്ങൾ പണിത് ഉയർത്തി ഇനാഗ്രേഷൻ കഴിയുന്നതിന് മുന്നേ തന്നെ പൊടിഞ്ഞ് പൊട്ടി പോകുന്നു. ഈ പാലങ്ങൾ ഉണ്ടാക്കിയ എഞ്ചിനീയറിന് അത് പൊട്ടാതെ നിലനിർത്താൻ അറിയാഞ്ഞിട്ടല്ല എന്ന് നമുക്കറിയാം. എന്തുകൊണ്ട് അങ്ങനെ അദ്ദേഹം ഉണ്ടാക്കിയ പാലങ്ങൾ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്ത പാലങ്ങളൊക്കെ പൊളിയുന്നു? അദ്ദേഹത്തിന് മൂല്യബോധമില്ലാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഉൾപ്പെടുന്ന ഡോക്ടർമാർ, ഈവൻ പല എല്ലാ മേഖലകളിലും നമുക്ക് അങ്ങനെ കാണാം. അപ്പോൾ ഇത്തരത്തിലെ മൂല്യബോധങ്ങളുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളത് തന്നെയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്നുള്ളത് തന്നെയാണ് എന്നല്ല, അത് മാത്രമാണ് ലക്ഷ്യം. മൂല്യബോധമുള്ള അറിവുള്ളവരായി മാറുമ്പോൾ അത് മാത്രമാണ് ആ, സമൂഹത്തിന് വിദ്യാഭ്യാസം കൊണ്ട് ഉപകാരമുണ്ടാവുകയുള്ളൂ. അത്തരത്തിൽ എല്ലാവിധ തരത്തിലുള്ള മൂല്യബോധങ്ങളും ഇവിടെ പ്രത്യേക പ്രാധാന്യം കൊടുത്ത് നിങ്ങളെ വാർത്തെടുക്കുന്നതിൽ ഈ ശ്രീ സായി വിദ്യാഭവനിലെ ആ, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും മുന്നിൽ പ്രവർത്തിക്കുന്നവർക്കും അഭിമാനിക്കാം എന്ന് തന്നെ പറയാം.
തുടർന്ന് കുട്ടികളുടെ ഒപ്പന, ദഫ്മുട്ട്, മാപ്പിളപ്പാട്ട്, മെഹന്തി കോമ്പറ്റീഷൻ എന്നീ കലാപരിപാടികൾ അരങ്ങേറി. അധ്യാപകരായ സിൽബത്ത് സലാം, ഫെമിന ബീഗം, ഷഹന ഫൈസൽ, വിജയശ്രീ നന്ദൻ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ബക്രീദ് ആഘോഷത്തിൽ school director C Vijayakumari, principal Siji Sijesh, vice principal P C Mohanan, P T A president T Jayakumar, P T A vice president Reshma Abhilash, വിദ്യാർത്ഥികളായ വൈഗ എസ് മേനോൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ത്തോടുകൂടി ആവേശപൂർവ്വം അദ്ദേഹത്തിന്റെ നേരെ നീട്ടി. നബി ആ കുഞ്ഞു പ്രാവിനെ ഉറ്റുനോക്കി, പിന്നെ ആ കൊച്ചു ബാലനെയും. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഇരു നയനങ്ങളിൽ കാരുണ്യം കൊണ്ട് നിറഞ്ഞൊഴുകിയത്രേ. ആ ബാലന്റെ കവിളിൽ തഴുകിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, കുഞ്ഞേ, നീ ഇതിനെ ഇതിന്റെ അമ്മയുടെ അടുത്തെത്തിക്കാമോ? നീ അത് ചെയ്യുമ്പോഴാണ് നിന്റെ സമ്മാനം ഏറ്റവും അർത്ഥവത്തായി തീരുന്നത്. നബി ഇത് പറഞ്ഞപ്പോഴാണ് താൻ ചെയ്തത് ഒരു വലിയ അപരാധമായി പോയി എന്ന കുട്ടിക്ക് തോന്നിയത്, അവിടെ ഇരുന്ന ആളുകൾക്കും തോന്നിയത്. നമ്മളൊക്കെ വിഭവസമൃദ്ധമായ വിരുന്നിന് വേണ്ടി, ആരോഗ്യത്തിനു വേണ്ടി സസ്യങ്ങളും ഫലമൂലാദികളും എല്ലാം പ്രകൃതി നമുക്ക് സമൃദ്ധമായിട്ട് നൽകിയിട്ടും പാവപ്പെട്ട പക്ഷികളെയും മൃഗങ്ങളെയും വന്യജീവികളെയും പിടിച്ച് കൂട്ടിലിട്ടും കെട്ടിയിട്ടും കൊല്ലുന്ന മനുഷ്യരുടെ ക്രൂരതയ്ക്ക് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു ഈ ഖുർആൻ വചനം. ഭൂമിയിലെ സകല ജീവജാലങ്ങളോടും കാരുണ്യം കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും കാരുണ്യം കാണിക്കും എന്ന വിശുദ്ധവാക്യം. Allah will not be merciful to those who are not merciful to mankind. കാരുണ്യത്തിനും സ്നേഹത്തിനും അതിർവരമ്പുകൾ സൃഷ്ടിക്കരുത് എന്ന് ഈ വാക്യം വ്യക്തമാക്കുന്നു.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോൽ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺ തരി വാരിയെടുത്തതിൽ കണ്ടില്ല നിന്നന.
സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. അമ്പരത്തമ്പിളി ചേലഴകുള്ളൊരു തിങ്കൾ മൊഞ്ചില് അമ്പിയ താജൊളിവായി ഉദിത്തൊരു തിങ്കൾ രാജാ ഖൈറിൻ ഗുണമണി താജാ വിധി നൽകണേ തുണ നൽകണേ കൈകുമ്പിൽ നീട്ടി ഞാൻ സവിധം ചെന്നിടാൻ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.
അമ്പരമാകെ തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ.
ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യസ്വാഭ തമ്പിടുമാ തിരുപുണ്യഭക്തിയിൽ ചേർക്കണേ.
അമ്പരമാകെ തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യ സ്വഭാവ തമ്പിടുമാ തിരുപുണ്യഭക്തിയിൽ ചേർക്കണേ. ആ തിരുബന്ധം കൊണ്ട് നടന്നാൽ എന്തൊരു ചന്തം സുബ്ഹാനേ.
തിരുനബി ഗന്ധം കൊണ്ട് മരിച്ചാൽ എന്തൊരു ഭാഗ്യം റഹ്മാനേ.
അമ്പരമാകെ തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ.
കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഇതമൊത്ത കല്യാണ നാളിതിലായി. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഇതമൊത്ത കല്യാണ നാളിതിലായി. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ ഞാനും കൊതിച്ചെന്റെ പെണ്ണാളെ. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ ഞാനും കൊതിച്ചെന്റെ പെണ്ണാളെ. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഇതമൊത്ത കല്യാണ നാളിതിലായി.
കളിച്ചിരി മതിയടി കാനോത്താ, കളിക്കുട്ടി പ്രായവും പിറകോട്ടാ. കളിച്ചിരി മതിയടി കാനോത്താ, കളിക്കുട്ടി പ്രായവും പിറകോട്ടാ. മലരേ പൂങ്കുരുന്നേ നീ നോറ്റിരുന്ന തേൻകിനാവുകൾ പൂവായി വിരിയും ദിനമായി. കളിച്ചിരി മതിയടി കാനോത്തായി, കളിക്കുട്ടി പ്രായവും പിറകോട്ടായി. കളിച്ചിരി മതിയടി കാനോത്തായി, കളിക്കുട്ടി പ്രായവും പിറകോട്ടായി.